നമസ്കാരം. റെയിൽവേ സ്റ്റേഷനുകൾ ഏറ്റവും അത്യാധുനിക സൗകര്യങ്ങളുമായി ഇന്ത്യയിലെ ഒട്ടുമിക്ക റെയിൽവേ സ്റ്റേഷനുകളും ഹൈടെക് ആകുന്ന വാർത്ത കഴിഞ്ഞ ദിവസവും പുറത്തു വന്നിരുന്നു. ഏറ്റവും അത്യാധുനിക രീതിയിൽ യാത്രക്കാർക്കുള്ള എല്ലാ സൗകര്യങ്ങളും നൽകിക്കൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ റെയിൽവേ സ്റ്റേഷനുകൾ ഹൈടെക് ആകുന്നത്. അതിന് പ്രത്യേക പദ്ധതി തന്നെ 3-ഓ 4-ഓ വർഷം മുൻപ് റെയിൽവേ തയ്യാറാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ചെറിയ റെയിൽവേ സ്റ്റേഷനുകൾ പോലും വലിയ ആധുനിക സൗകര്യങ്ങളോടും എല്ലാവിധ ആധുനിക രീതിയിലുള്ള പ്രവർത്തനത്തോടും കൂടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടുമിക്ക റെയിൽവേ സ്റ്റേഷന്റെയും പണികൾ പൂർത്തിയായി വരുന്നു. കേരളത്തിലും ഇത്തരത്തിലുള്ള റെയിൽവേ സ്റ്റേഷനുകൾ സജീവമായി കഴിഞ്ഞു പലയിടങ്ങളിലും. പക്ഷേ റെയിൽവേ സ്റ്റേഷനുകളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഭക്ഷണം വാങ്ങുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ പതിവാണ്. വൃത്തിയും ഗുണമേന്മയും ഉറപ്പുവരുത്തേണ്ടത് റെയിൽവേ അധികൃതരുടെ ഉത്തരവാദിത്വവുമാണ്. വൃത്തിയും ഭക്ഷണമികവും വിലയിരുത്തുന്ന ഈറ്റ് റൈറ്റ് സ്റ്റേഷൻ എന്ന പുതിയ ഒരു രീതി, സ്റ്റേഷനുകൾക്ക് അതനുസരിച്ചുള്ള റാങ്ക് നൽകുന്ന ഒരു രീതി റെയിൽവേ അവതരിപ്പിക്കുന്നു. ഈറ്റ് റൈറ്റ് സ്റ്റേഷൻ സാക്ഷ്യപത്രം നേടിയത് രാജ്യത്തെ 150 റെയിൽവേ സ്റ്റേഷനുകളാണ്. Food Safety and Standards Authority of India നൽകുന്ന സാക്ഷ്യപത്രം കേരളത്തിലെ 21 സ്റ്റേഷനുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനുകളിൽ സുരക്ഷിതവും ആരോഗ്യകരവുമായ ഭക്ഷണം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ ഒരു റാങ്കിംഗ് നടപ്പിലാക്കുന്നത്. ഭക്ഷണ വിൽപ്പനക്കാരുടെ ഓഡിറ്റ്, ശുചിത്വ മാനദണ്ഡങ്ങൾ, ഭക്ഷണം കൈകാര്യം ചെയ്യുന്നവരുടെ പരിശീലനം, വിഭവങ്ങൾ തിരഞ്ഞെടുക്കാൻ ആളുകൾക്കിടയിൽ അവബോധമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയ ഘടകങ്ങളാണ് വിലയിരുത്തിയത്. അംഗീകാരം ഉപയോക്താക്കൾക്കിടയിൽ വിശ്വാസ്യത ഉറപ്പിക്കാൻ സഹായിക്കുമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. ന്യൂഡൽഹി, ചെന്നൈ, വാരണാസി, കൊൽക്കത്ത, അയോധ്യ, ഹൈദരാബാദ്, വിശാഖപട്ടണം, മൈസൂരു സിറ്റി തുടങ്ങിയ സ്റ്റേഷനുകൾക്ക് പ്രത്യേക ഈറ്റ് അറ്റ് സ്റ്റേഷൻ സാക്ഷ്യപത്രം ലഭിച്ചിട്ടുണ്ട്. നോയിഡ, കാൺപൂർ, കൊൽക്കത്ത ഉൾപ്പെടെ ആറ് പ്രധാന മെട്രോ സ്റ്റേഷനുകളും ഇതിന് അർഹമായിട്ടുണ്ട്. മെട്രോകൾ ഉൾപ്പെടെ രാജ്യത്താകെ 8000-ത്തിലേറെ റെയിൽവേ സ്റ്റേഷനുകളാണ് ഉള്ളത്. നമ്മുടെ നാട്ടിലെ ഈ സ്റ്റേഷനുകളാണ് ഈ ഈറ്റ് അറ്റ് റൈറ്റ് സ്റ്റേഷൻ എന്ന അംഗീകാരം നേടിയത്. തിരുവനന്തപുരം സെൻട്രൽ, വർക്കല, കൊല്ലം, തിരുവല്ല, ചെങ്ങന്നൂർ, ആലപ്പുഴ, കരുനാഗപ്പള്ളി, ചങ്ങനാശ്ശേരി, കോട്ടയം, ആലുവ, ചാലക്കുടി, കാലടി, തൃശൂർ, പാലക്കാട് ജംഗ്ഷൻ, ഷൊർണൂർ ജംഗ്ഷൻ, തിരൂർ, പരപ്പനങ്ങാടി, കോഴിക്കോട്, വടകര, കണ്ണൂർ, തലശ്ശേരി എന്നീ സ്റ്റേഷനുകളിൽ ആരോഗ്യകരമായ രീതിയിലും ഗുണമേന്മയുള്ള രീതിയിലും ഭക്ഷണം കഴിക്കാനുള്ള ആ റാങ്ക് പട്ടികയിൽ നമ്മുടെ നാട്ടിലെ ഈ സ്റ്റേഷനുകളും ഇടം നേടിയിട്ടുണ്ട്.